തമിഴിൽ നിരവധി സൂപ്പർഹിറ്റ് സിനിമകൾ സമ്മാനിച്ച സംവിധായകരിൽ ഒരാളാണ് കൃഷ്ണ വംശി. സ്റ്റീരിയോടൈപ്പിൽ സിനിമയെടുക്കാതെ കുടുംബമൂല്യങ്ങൾക്ക് പ്രാധാന്യം നൽകി വൈവിധ്യമാർന്ന നിരവധി സിനിമകളാണ് അദ്ദേഹം നിർമ്മിച്ചിട്ടുള്ളത്. സംവിധായകനാകാന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ നേരിട്ടിട്ടുള്ള താരം അസിസ്റ്റന്റ് ഡയറക്ടറായിട്ടാണ് കരിയര് തുടങ്ങുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് ൽ റോസ് എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം സ്വതന്ത്ര സംവിധായകനാവുന്നത്. പിന്നീട് നടി രമ്യ കൃഷ്ണയെ വിവാഹം കഴിച്ചു. ഇപ്പോൾ സിനിമയുമായി മുന്നോട്ടു പോവുകയാണ് താരം. ഇതിനിടെ അന്തരിച്ച നടി സിൽക്ക് സ്മിതയെ കുറിച്ച് സംവിധായകന് പങ്കുവെച്ച കാര്യങ്ങളാണ് വൈറലാവുന്നത്. നിരവധി സിനിമാ താരങ്ങൾക്ക് പ്രിയങ്കരനായ സംവിധായകനാണ് കൃഷ്ണവംശി. അദ്ദേഹത്തിന്റെ ആരാധകരിൽ ഒരാളാണ് സിൽക്ക് സ്മിത. തിരിച്ച് കൃഷ്ണ വംശിക്കും അവളോട് വലിയ ബഹുമാനമായിരുന്നു. ഇരുവരും കുറച്ചുകാലം ജോലി ചെയ്തിരുന്നു. സിനിമാ ലോകത്തെ ദുരന്തകഥയാണ് സിൽക്ക് സ്മിത. അവൾ പലരെയും സഹായിച്ചിരുന്നെന്നുമാണ് താരം പറയുന്നത്. തന്റെ കരിയറിന്റെ തുടക്കകാലത്ത് സിനിമയിൽ തിളങ്ങാനും അവസരങ്ങൾക്ക് വേണ്ടിയും ഷൂട്ടിംഗ് നടക്കുന്നിടത്തെല്ലാം താന് പോകാറുണ്ടായിരുന്നു. കോണ്ടാക്റ്റുകൾ ഉണ്ടാക്കുകയായിരുന്നു ലക്ഷ്യം. അങ്ങനെ ഷൂട്ടിങ്ങിന് പോകുകയും അവർ പറയുന്ന കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യുമായിരുന്നു. ഞാന് എല്ലായിടത്തും സജീവമാണെന്ന് എല്ലാവരും ശ്രദ്ധിച്ചു തുടങ്ങി. ഒരു പരിചയക്കാരന് എന്നെ ത്രിപുരാനിലെ വരപ്രസാദ റാവുവിന്റെ അടുത്തേക്ക് കൊണ്ടുപോയി. അതേ സമയം സിൽക്ക് സ്മിതയ്ക്കൊപ്പം ഒരു സിനിമ ചെയ്യുന്നുണ്ടായിരുന്നു. ആ ഷൂട്ടിലും ഞാന് സജീവമായി പ്രവർത്തിക്കുന്നത് സിൽക്ക് സ്മിത കണ്ടു. അതിന് ശേഷം സിൽക്ക് സ്മിത സ്വന്തം നിർമ്മാണത്തിൽ ഒരു സിനിമ നിർമ്മിച്ചു. വീരവിഹാരം എന്ന ചിത്രമായിരുന്നു അത്. എന്നെയും അവളുടെ നിർമ്മാണത്തിൽ ഉൾപ്പെടുത്തിയിരുന്നു. ഏതാനും മാസങ്ങൾ ഞാൻ ആ പ്രൊഡക്ഷനിൽ ജോലി ചെയ്തു. അങ്ങനെ അവരുമായി നല്ലൊരു കൂട്ടുകെട്ട് രൂപപ്പെട്ടു. അവളൊരു തുല്യ വ്യക്തിത്വമാണ്. കുറച്ച് കാലത്തിന് ശേഷം എനിക്ക് സംവിധായകനായി അവസരം ലഭിച്ചു. പിന്നീട് റോസ് എന്ന സിനിമ ചെയ്യാന് സാധിച്ചു. സിനിമ സൂപ്പർ ഹിറ്റായി. അതിലൂടെ എനിക്ക് നല്ല പേരും കിട്ടി. ഒരു ദിവസം ഞാൻ അന്നപൂർണ സ്റ്റുഡിയോയിൽ സിഗരറ്റ് വലിക്കുകയായിരുന്നു. എന്റെ മുന്നിലൂടെ ഒരു കാറ് കടന്നുപോയി. അതിൽ ആരാണെന്ന് ഞാൻ ശ്രദ്ധിച്ചില്ല. ഉടനെ വണ്ടി തിരിച്ചു വന്ന് എന്റെ മുന്നിൽ നിന്നു. കാറിന്റെ കണ്ണാടി താഴ്ന്നു. കണ്ടാൽ അതിൽ സിൽക്ക് സ്മിതയുണ്ട്. ഞാൻ ഞെട്ടിപ്പോയി. അവരെ കണ്ടതും മടിച്ച് നിൽക്കുന്ന എന്നെ കണ്ടതോടെ സിൽക്ക് തന്നെ ഓർക്കുന്നില്ലേ എന്ന് ചോദിച്ചു. നിങ്ങളെ ഓർമ്മിക്കാതിരിക്കാന് എന്താണ്? നിങ്ങൾ എന്നെ ഓർക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് ഞാൻ ചിന്തിക്കുകയായിരുന്നു എന്ന് തിരികെ പറഞ്ഞു. മാത്രമല്ല ഞാൻ എടുത്ത റോസ എന്ന ചിത്രത്തെക്കുറിച്ചും അവൾക്കറിയാമായിരുന്നു. അവർ സിനിമ കാണുകയും അത് വളരെ മനോഹരമായൊരു സിനിമയാണെന്ന് അഭിപ്രായപ്പെടുകയും ചെയ്തു. ഡ്രൈവർ ആയാലും മേക്കപ്പ്മാന് ആയാലും തനിക്കു വേണ്ടി ജോലി ചെയ്തിരുന്ന ആളുകളെ സ്വന്തം ആളെ പോലെ ആയിരുന്നു സിൽക്ക് സ്മിത കണ്ടിരുന്നതെന്നും കൃഷ്ണ വംശി പറയുന്നു.